അങ്ങനെ ഇന്ന് ഞങ്ങളുടെ നാലാമത്തെ ഉത്സവമായിരുന്നു ഹരിപ്പാട്ടമ്പലത്തിലെ. അങ്ങനെ ഞങ്ങളിന്ന് സ്മോക്ക് ബോൾ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചേട്ടൻ അവിടെ ഇരുന്ന് സ്മോക്ക് ബോൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഒരെണ്ണം പറഞ്ഞു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരു സ്വീറ്റ് ബോൾസും പിന്നെ രണ്ട് വേറെ എന്തോ സാധനം ഉണ്ടായിരുന്നു. ഞങ്ങളപ്പം മറ്റേ സ്പോഞ്ച് സ്വീറ്റ് പോലത്തെ ഒരു സാധനമാണ് ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെ ഈ ചേട്ടൻ എന്തൊക്കെയോ കോരി ഇതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചു ഭയങ്കര ചൂടായിരിക്കും എന്നാണ് വിചാരിച്ചത്. എന്തൊക്കെയോ സാധനം ഒഴിച്ചു ചന്നം പിന്നെ അവിടെ പുകയാണ്. അങ്ങനെ നമ്മുടെ മുഖത്തോട്ടൊക്കെ അടിക്കുക ആ പുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുലുക്കി സർബത്ത് പോലെ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുലുക്കി സർബത്ത് പോലെ കാണിച്ചിട്ട് നമ്മുടെ കയ്യിൽ തരുന്ന രീതിയിൽ നമുക്ക് തരും. പക്ഷെ നമ്മൾ ചമ്മിപ്പോവും. ആ ചേട്ടൻ നമ്മളെ പറ്റിച്ചു ഗൈസ്. എന്നിട്ട് പിന്നെയും കുലുക്കിയിട്ട് നമുക്കിടെ കയ്യിലോട്ടത് തരും. എത്ര രൂപയാണെന്ന് ചോദിച്ചു. എൺപത് രൂപയാണ് ഗൈസ്. അത്ര വർത്തായിട്ട് നമുക്ക് തോന്നിയില്ല. കാരണം എൺപത് രൂപയ്ക്ക് ഇത് നഷ്ടമായിട്ടാണ് തോന്നിയത്. എന്തായാലും വായിലോട്ട് വെക്കുമ്പോഴത്തേക്കിന് മൂക്കിൽ കൂടെയും വായിൽ കൂടെയും എല്ലാം പുക ചന്നം ചിഹ്നം ചിതറിപ്പോവുകയാണ്. പിന്നെ ഞങ്ങളതിൻ്റെ പൈസയൊക്കെ കൊടുത്തു. അതിനുശേഷം പിന്നെയും അവിടെ ഒത്തിരി പേരത് വന്ന് വാങ്ങിക്കുന്നുണ്ട്. ഉത്സവത്തിന് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഇത് നല്ലൊരു എക്സ്പീരിയൻസായിട്ട് തോന്നുന്നു. എന്തായാലും അവിടെ നിന്ന് കുറേ ചിരിച്ചു. പിന്നെ കൂടെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മയ്ക്കും കൊടുക്കാമെന്ന് പറഞ്ഞ് അമ്മയ്ക്ക് അമ്മയുടെയ്ക്ക് ഞങ്ങൾ കൊടുത്തു. അങ്ങനെ അമ്മയുടെ വായിൽ വെച്ചു. അമ്മയ്ക്കും അത് പുതിയൊരു അനുഭവമായിരുന്നു. അമ്മയുടെയും വായിലൂടെയും മൂക്കിലൂടെയും എല്ലാം പുക വന്നു. Okay, bye.